അപ്പോൾ three wheeler മെക്കാനിക്കലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരൊരാൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പാച്ച് അല്ല പെയിൻറ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളത് പുട്ടി വർക്കൊക്കെ എങ്ങനെ ചെയ്യുന്നു, ഫ്രണ്ടിലൊക്കെ ഉള്ള പുട്ടി വർക്ക് ചെയ്യാനുള്ളതൊക്കെ തുരുമ്പ് പിടിച്ചിടോ എല്ലാം പ്രൈമർ അടിച്ചിട്ട് നമ്മൾ പുട്ടിയിട്ടുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇവിടെ എല്ലാം പാച്ച് വർക്ക് ചെയ്തതാണ്. നമ്മൾ ആദ്യമേ തന്നെ ഈ വണ്ടിയുടെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനകത്ത് പോകാമെങ്കിൽ മൊത്തം വിശദമായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്, മൊത്തത്തിലുള്ള വീഡിയോകൾ. അപ്പോൾ നമ്മൾ ഇവിടെ പോയടല്ല ഒരുപാട് പാച്ച് വർക്ക് ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാം പുട്ടിയിട്ടുകൊണ്ടിരിക്കുന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര പോയ വണ്ടിയായിരുന്നാലും നമ്മളത് വൃത്തിയാക്കി ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പണി. പണിയിക്കുന്നത് അവരുടെ രീതി. നമ്മൾ എത്ര പോയ വണ്ടിയും നമ്മൾ ചെയ്തു കൊടുക്കും. ആദ്യമേ തന്നെ നമ്മൾ ഈ വണ്ടിയുടെ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. പണിയുന്നത് മൊത്തം അതുപോലെ തുരുമ്പ് പിടിച്ച് പൊടിഞ്ഞ ഒരു വണ്ടിയായിരുന്നു. നമ്മളെങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇനിയിപ്പോൾ അത് കഴിയുമ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ. അപ്പം നമ്മൾ ഇതിൻ്റെ ആദ്യം മുതലുള്ള നമ്മളൊന്നുകൂടെ എടുത്ത് പറയുന്ന ആദ്യം മുതലുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം പൊട്ടി അതുപോലെ ദ്രവിച്ചു പോയ ഒരു വണ്ടിയാണ്. നമ്മൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയിൽ ആർക്കും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് 1 ലക്ഷം രൂപ മേളിൽ വരും ഇതിൻ്റെ പുതിയ ചേസിനൊക്കെ. അപ്പോൾ പഴയ ചേസും കിട്ടാനില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെ നമ്മൾ ചേസ് തന്നെ പണിഞ്ഞു വെച്ചെങ്കിലേ പറ്റത്തുള്ളൂ. ആ ചേസുകളെല്ലാം നമ്മൾ അതേപോലെ തന്നെ അതിൻ്റെ ലൈറ്റ് സെറ്റുകളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഫ്രണ്ടിൽ പോയത് ആ ഫ്രണ്ടിലത്തെ ലൈറ്റ് സെറ്റൊക്കെ ഒന്ന് നമ്മൾ പണിഞ്ഞു വെച്ച് അതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് വീഡിയോ കാണാത്തവരൊക്കെയാണ് അത് ഈ അതിൻ്റെ ഷേപ്പിൽ തന്നെ ലൈറ്റ് സെറ്റൊന്നും മേടിക്കാൻ കിട്ടുന്നില്ല, ഇതിൻ്റെ ഇവിടെങ്ങും കിട്ടുന്നില്ല. അപ്പോൾ ലൈറ്റ് സെറ്റെല്ലാം അതുപോലെ തന്നെ നമുക്ക് ഷേപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ലൈറ്റ് പിടിപ്പിക്കണേ ഭയങ്കര പാടാണ്. ആപ്പയുടെ കൂട്ട് തന്നെ അല്ല, നമ്മൾ ഇതിൻ്റെ അകത്ത് എല്ലാ ക്ലിപ്പുകളും ക്ലാമ്പുകളും എല്ലാം വരുന്നതാണ്. അപ്പോൾ ഈ ഇതുപോലെ തന്നെ അപ്പുറവും പെട്ടിയെല്ലാം നമ്മൾ അതിൻ്റെ ക്ലാമ്പുകളും എല്ലാം ഇതെല്ലാം ദ്രവിച്ച് പോയിട്ട് അപ്പുറം നമ്മളെല്ലാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് വെച്ച് പ്രൈമറൊക്കെ അടിച്ചിരിക്കുന്നതാണ്. ഇതല്ല അപ്പുറത്താണ്. അതുപോലെ തന്നെ നമ്മൾ അതുപോലെ തന്നെ അവിടെ എല്ലാം ദ്രവിച്ച് പോയിട്ട് നമ്മൾ അതെല്ലാം ചെയ്തെടുത്തിരിക്കുകയാണ് അപ്പുറത്തെ സൈഡും. അത്
അപ്പം ഇത് പോയി കിടന്നെല്ലാം നമ്മളെല്ലാം മൊത്തം വെട്ടിയെടുത്ത് ഇതിപ്പോൾ ഇപ്പുറം കണ്ട ഇതെല്ലാം നമ്മൾ ചെതൽ എന്ന പോലെ ഇരിക്കുന്നത്, അതായത് ദ്രവിച്ച് പോയത് ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ടെല്ലാം ഇനിയിപ്പോൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ഇതെല്ലാം മൊത്തത്തിലായിരിക്കും വീഡിയോ വരുന്നത് നമ്മുടെ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് ഇത് മൊത്തം തകർന്നു പോയിട്ട് നമ്മളിത് വൃത്തിയാക്കി ചെയ്യുന്നതാണ്. എന്തുകൊണ്ട് അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ പുതിയ ചേസ് കിട്ടാനില്ല. ചേസിൻ്റെ വില എന്നൊക്കെ പോയിട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. 1.5 ലക്ഷം രൂപയൊക്കെയാണ് ചേസിൻ്റെ വില. അതുപോലെ പഴയ വണ്ടിയുടെ നല്ല ചേസ് കാര്യങ്ങളോ ഒന്നും ഇല്ല.
അപ്പോൾ അതുകൊണ്ടിപ്പം നമ്മൾ ഇത് തന്നെ പണിഞ്ഞെടുക്കുകയാണ്. ഇവിടെയൊക്കെ പോയി കിടന്നിടമൊക്കെ നമ്മൾ കറക്റ്റായിട്ടെല്ലാം സീറ്റിങ് ചെയ്ത് ഈ ബോഡി എടുത്ത് മാറ്റാനുള്ളതാണ്. ബോഡിയൊക്കെ നമ്മൾ പണിഞ്ഞു കഴിഞ്ഞിട്ട് ഇനിയും കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ അടിയിലത്തെ എല്ലാം ദ്രവിച്ച് പോയിട്ട് ഈ ചെയ്സേന്ന് വരുന്ന പിടികളും കാര്യങ്ങളും എല്ലാം വിട്ട് നിൽക്കുന്നു. നമ്മുടെ എല്ലാം നമ്മൾ പീസിട്ട് വേറെ പീസുകളെല്ലാം ഇട്ട് അതിൻ്റെ ഇവിടെ മൊത്തം പോയി കിടക്കുകയാണ്. ഈ പീസുകളെല്ലാം നമ്മൾ ഇനി ഇവിടെ എല്ലാം ലെവലാക്കി സെറ്റ് ചെയ്യുന്നതൊക്കെയാണ് നമ്മളിനി നമ്മുടെ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തുന്നത്. ഇതെങ്ങനെ പോയെന്ന് പറഞ്ഞാൽ നമ്മളിത് പുത്തൻ പോലാക്കും. അപ്പോൾ ഇതിന് ഇനി എല്ലാം പോയി കിടക്കുന്നിടം എല്ലാം നമുക്ക് സെറ്റ് ചെയ്തിട്ട് വീഡിയോ നമുക്ക് എടുക്കാം. എന്നാലും ആദ്യമേ തന്നെ തുടക്കത്തിലെല്ലാം കട്ട് ചെയ്തിട്ടിരിക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. എത്ര പോയാലും നിങ്ങൾ പേടിക്കണ്ട. ഈ തുരുമ്പ് പിടിച്ച് കിടക്കുന്നതെല്ലാം നമ്മൾ പീസ് കളയുകയും ചെയ്യും. എല്ലാം സെറ്റ് ചെയ്തെടുക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ എല്ലാം അതുപോലെ തന്നെ ഷേപ്പ് എല്ലാം ഉണ്ടാക്കി. അതുപോലെ തന്നെ ആണെങ്കിൽ ഇവിടെ എല്ലാം നമ്മൾ പോയടെല്ലാം ദ്രവിച്ച് പോയടെല്ലാം നമ്മളെ പീസ് അതേപോലെ തന്നെ അറിയാത്ത പോലെ തന്നെ നമ്മളിപ്പം ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഇത് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ പീസുകളെല്ലാം ഉണ്ടാക്കി നമ്മൾ ചെയ്ത് മാറി മാറി വരുന്നതാണ് കാണുന്നത്. ഈ സൈഡുകളെല്ലാം നമ്മൾ വൃത്തിയാക്കി അതിൻ്റെ ഹോളുകളെല്ലാം കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ വരുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒന്നും അറിയാത്ത പോലെ തന്നെ ഗ്രൈൻഡ് ചെയ്ത് കഴിയുമ്പോൾ അറിയത്തില്ല. ആ പൊള്ളിയിരിക്കുന്നതുകൊണ്ടാണ് കൂടുതലായിട്ട് എടുത്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ ആ ജോയിൻ്റ് ഒന്നും കാണിക്കത്തില്ല. അതേ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പോയെല്ലാം നമ്മൾ സെറ്റപ്പ് ആക്കി എല്ലാം ചെയ്യും. എല്ലായിടവും അതുപോലെ തന്നെ വരും. പോയിടമെല്ലാം ഒരു ഇതായിട്ട് നമ്മൾ പോയി കിടക്കുന്ന മൊത്തം ഇട്ടെന്നുള്ളതേ ഉള്ളൂ. അത് എത്ര പോയെന്ന് പറഞ്ഞാലും നമ്മളത് ചെയ്തെടുക്കുന്നതായിട്ടാണ് നമ്മൾ വീഡിയോ മിക്കവാറും ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പണികളൊക്കെ കൊണ്ട് ചെയ്യിക്കുക എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒത്തിരി പേര് നമ്മൾ പുതിയതായിട്ട് നമ്മുടെ ചാനലിലോട്ട് വന്നിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മുടെ ഒരു സല്യൂട്ട്. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ നമ്മുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കാം. ആൾക്കാർ ഇത് പേടിച്ചിട്ട് ഇട്ടിട്ട് പോവാണ്. അതായത് പണിയാൻ വയ്യാതെ, അത് തന്നെ ഇതുപോലെ പേടിച്ച് ഇതുപോലെ ഒരു വണ്ടി പണിയാൻ പറ്റാതെ ആയി വിഷമിച്ചൊക്കെ നടക്കുന്നവർ, അവർക്ക് വേണ്ടി തന്നെ ഈ തയ്യാറാക്കിയിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതായത് ഇതുപോലെ കിടന്ന് ആടുകയാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വണ്ടി കണ്ടില്ലേ, അടി വിട്ട് മൊത്തം ആടുന്ന കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അടി ഇതുപോലെ വിട്ടുപോയിട്ട് ആരും പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ, മൊത്തത്തിൽ കിടന്ന് ആടുകയാണ്. വിട്ട് താഴോട്ടിട്ട് കഴിഞ്ഞപ്പോൾ കുത്തി പോവും എന്ന് പറഞ്ഞ് നിങ്ങൾ പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒട്ടും അറിയാത്ത പോലെ തന്നെ നമ്മളെ ചേസ് അത് വെൽഡ് ചെയ്തെടുക്കുന്നതാണ്. ചേസ് നമ്പറായാലും എഞ്ചിൻ നമ്പറായാലും എല്ലാം അതുപോലെ തന്നെ നമ്മുടെ എല്ലാം പണിയുന്ന സമയത്തെല്ലാം കറക്റ്റ് ആയിരിക്കും. എന്ന് വെച്ചാൽ കൊത്തിക്കയറ്റവും അങ്ങനെയുള്ള കാര്യങ്ങളല്ല പറയുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാം എടുത്ത് വെക്കുന്നതാണ്. ചേസ് നമ്പറും എഞ്ചിൻ നമ്പറും എല്ലാം. ഈ വണ്ടിയുടെ ആട്ടമാണ് കാണിക്കുന്നത്. നാട്ടിയരെ വണ്ടി കണ്ടോ, വിട്ട് കിടന്നിട്ട് മൊത്തം സെൻട്രൽ ചേസ് കിടന്ന് ആടുന്നേ കാണിക്കും. ഇങ്ങനെയൊക്കെ പോയാൽ പേടിക്കേണ്ട കാര്യമില്ല. അതിനുവേണ്ടി നമുക്ക് പേടിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ മൊത്തം വീഡിയോ അടുത്ത ദിവസം വരുന്നതാണ്, ഇതിന്റെ മൊത്തത്തിൽ പണിഞ്ഞ് വൃത്തിയാക്കി എങ്ങനെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത്.
അപ്പോൾ ലൈറ്റ് സെറ്റ് എല്ലാം അതുപോലെ തന്നെ നമുക്ക് ഷേപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ലൈറ്റ് പിടിപ്പിക്കണേ ഭയങ്കര പാടാ. ആപ്പയുടെ കൂട്ട് തന്നെ അല്ല, നമ്മൾ ഇതിൻ്റെ അകത്ത് എല്ലാം ക്ലിപ്പുകളും കാമ്പുകളും എല്ലാം വരുന്നതാണ്.
അപ്പോൾ ഈ ഇതുപോലെ തന്നെ അപ്പുറവും പെട്ടിയെല്ലാം നമ്മൾ അതിൻ്റെ ക്ലാമ്പുകളും എല്ലാം ഇതെല്ലാം ദ്രവിച്ച് പോയിട്ട് അപ്പുറം നമ്മളെല്ലാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് വെച്ച് പ്രൈമറൊക്കെ അടിച്ചിരിക്കുന്നതാണ്. ഇതല്ല അപ്പുറത്താണ്. അതുപോലെ തന്നെ നമ്മൾ അതുപോലെ തന്നെ അവിടെ എല്ലാം ദ്രവിച്ച് പോയിട്ട് നമ്മൾ അതെല്ലാം ചെയ്തെടുത്തിരിക്കുകയാണ് അപ്പുറത്തെ സൈഡും. അതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഫ്രെയിമൊക്കെ എന്ന് പറഞ്ഞാൽ 7000 രൂപ വരുന്നുണ്ട് ഇതിൻ്റെ ഫ്രെയിമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫ്രെയിമും എല്ലാം ദ്രവിച്ച് പോയിട്ട് നമ്മൾ മൊത്തം ദ്രവിച്ച് പോയിട്ട് മൊത്തം പാച്ച് വർക്ക് ചെയ്തിരിക്കുന്നതാണ് വീഡിയോ കാണിക്കുന്നത്. ഗ്ലാസ് ഫ്രെയിമൊക്കെ അതുപോലെ തന്നെ അവിടെ ഇടയ്ക്ക് ഇച്ചിരി ഉണ്ട്, നമ്മളത് പാച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലത്തെ നമ്മുടെ ഈ ചേസിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ മേളിലാണ് പുതിയ ചേസ് വരുമ്പോഴത്തേന്. ഇപ്പം നമ്മൾ 1 ലക്ഷം രൂപ മുടക്കി 2012 വണ്ടിക്ക് 1 ലക്ഷം രൂപ മുടക്കി ചെയ്ത് കഴിഞ്ഞാൽ അതൊന്നും മുതലാകത്തില്ല. അപ്പം പിന്നെ അതിൻ്റെ അകത്ത് വരുന്ന പണികൾ, പിന്നെ പുറകത്തെ ബോഡി എക്സ്ട്രാ മേടിക്കണം നമ്മൾ. അപ്പം അതുകൊണ്ടൊക്കെ ഇത് പണിഞ്ഞെടുക്കുന്നത്. അതുപോലെ എത്ര പോയതാണെങ്കിലും നമ്മൾ പണിഞ്ഞു കൊടുക്കും. അപ്പം അത്രയും ചിലവും കാര്യങ്ങളും ഒന്നും വരുന്നില്ല ഇതിന്. അപ്പം അതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് മുതലാകുന്ന റേറ്റിലാണ് നമ്മുടെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. നമ്മൾ വലിയ കണ്ടീരും കാര്യങ്ങളൊന്നുമില്ല. ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞിട്ട് ഇനി വീഡിയോ എടുക്കാം. പ്രൈമറൊക്കെ അടിക്കാനുണ്ട്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ കാണിക്കണം എന്ന് പറഞ്ഞാൽ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോന്ന് കാണിക്കാം. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് തുരുമ്പെല്ലാം ഇളക്കി കഴിഞ്ഞിട്ട് പ്രൈമറൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. ഇതിൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഉടനെ എല്ലാം വരുന്നതാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി വീഡിയോകൾ മനസ്സിലാക്കി പോകാനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പോകുന്നുള്ളൂ. ഇത്രയും പോയി ദ്രവിച്ച് കിടന്ന വണ്ടിയാണ് നമ്മൾ ഇത്രയും ഇതായിട്ട് ചെയ്തിരിക്കുന്നത്. വീഡിയോ നമുക്കിടാൻ സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം ഓർത്തപ്പം നമ്മൾ വീഡിയോ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. ആ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പോൾ അത് പുട്ടിയെല്ലാം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ളിടത്ത് ഇനിയും പ്രൈമർ അടിക്കാനും അതുപോലെ തന്നെ ഈ ലൈറ്റ് സെറ്റ് എല്ലാം പോയി കിടന്നിട്ട് നമ്മൾ അവിടെ എല്ലാം അതേ ഷേപ്പിൽ തന്നെ എല്ലാം പണിഞ്ഞ് ഈ സൈഡുകളും എല്ലാം ദ്രവിച്ച് പോയതാണ്. നമുക്ക് മൊത്തത്തിലുള്ള വീഡിയോ ഉടനെ വരുന്നതാണ്. ഇതിൻ്റെ ഫുൾ പണിയുടെ വീഡിയോ എല്ലാം മിക്കവാറും കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി എല്ലാം ഇതെങ്ങനെ പണിഞ്ഞെടുത്തേന്നുള്ള വീഡിയോ വരുന്നതാണ്. നമ്മൾ എത്ര ഇതാന്ന് പോയെന്ന് പറഞ്ഞാലും നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞു കേട്ടില്ലേ, 1.5 ലക്ഷം രൂപ മേളിലൊക്കെ അല്ല 1.5 ലക്ഷം രൂപയൊക്കെ ആകുന്നുണ്ട് ചേസിന്. അത്രയും വില വരുന്നുണ്ട്. ആപ്പയ്ക്കാണെങ്കിൽ 1.25 കണ്ടാണ് ആപ്പയുടെ ചേസിന്. ഇത് മഹേന്ദ്രയാണ്. അപ്പോൾ ഇതിന് 1.5 ലക്ഷം രൂപയോളം പുതിയതിന് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അതുപോലെ തന്നെ ഈ ഫ്രെയിമുകളൊക്കെ എന്ന് പറഞ്ഞാൽ 7000 രൂപ വില വരുന്നുണ്ട്. ഈ ഫ്രെയിമുകളെല്ലാം നമ്മൾ അതേ ഷേപ്പിൽ തന്നെ എല്ലാം പണിഞ്ഞെടുത്ത് ഒന്നും പോവാത്ത പോലെ ഈ ഷേപ്പെല്ലാം ഇതിൻ്റെ ഫ്രെയിമിൻ്റെ ഷേപ്പെല്ലാം പോയതൊക്കെ നമ്മുടെ കിടപ്പുണ്ട്. അടുത്ത വീഡിയോക്കകത്ത് നമ്മൾ ഇടുന്നതാണ്. ഇതെല്ലാം ദ്രവിച്ച് പോയിട്ട് നമ്മൾ അതേപോലെ തന്നെ ഈ സൈഡുകളെല്ലാം പ്രൈമർ അടിച്ചാണ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പാച്ച് വർക്ക് ചെയ്തൊന്നും എടുത്തു വെക്കാൻ പറ്റുന്നില്ലായിരുന്നു പണിയുടെ തിരക്ക് കാരണം. അതുകൊണ്ട് ഈ ഫ്രെയിമുകളെല്ലാം ഇവിടെ എല്ലാം ദ്രവിച്ച് പോയതെല്ലാം നമ്മൾ ഈ സൈഡുകളും എല്ലാം ദ്രവിച്ച് പോയതെല്ലാം ഈ ഫ്രണ്ടും ബാഗും എല്ലാം ഈ ഫ്രെയിമിൻ്റെ ഇവിടെ എല്ലാം ദ്രവിച്ച് പോയായിരുന്നു. ഈ സൈഡുകളെല്ലാം ദ്രവിച്ച് പോയി, ഈ സൈഡുകളെല്ലാം പോയി, കണ്ണാടി പിടിപ്പിക്കുന്നിടം അങ്ങനെ ഇവിടെ മൊത്തത്തിൽ ഈ വണ്ടി മൊത്തം ദ്രവിച്ച് പോയിട്ട് നമ്മൾ അതേപോലെ തന്നെ ഷേപ്പിൽ തന്നെ പാച്ച് വർക്ക് അടിയിലത്തെ പെയിൻ്റൊക്കെ ചെയ്ത്
പ്രൈമർ അടിച്ച് അടിയിലത്തെ എല്ലാം ചെയ്തിട്ട് അടിയെല്ലാം നല്ല വൃത്തിയാക്കിയിട്ട് അടിയെല്ലാം അടിച്ചിട്ട് ചേസ് ബെൽറ്റൊക്കെ വെച്ച് നമ്മൾ മൊത്തത്തിൽ ഇതെല്ലാം മുറുക്കി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈ പോയ സൈഡുകളെല്ലാം നമ്മൾ വൃത്തിയാക്കി ചെയ്തെന്നുള്ളതാണ്. നമ്മളെല്ലാ സൈഡുകളും പോയ സൈഡുകളും എല്ലാം നമ്മൾ അതിൻ്റെ ഷേപ്പിൽ തന്നെ വെൽഡ് ചെയ്യേണ്ടതോ എല്ലാം ചെയ്ത് പഴയ അതിൻ്റെ മണ്ടയ്ക്കത്തെ ബോഡി തന്നെ എടുത്ത് വെച്ച് മണ്ടയ്ക്കത്തെ അതിൻ്റെ അതേ ഷേപ്പിൽ തന്നെ അത് തന്നെ വലിയ കാശ് മുടക്ക് വരാത്ത രീതിയിലും എന്നാൽ കൊല്ലുന്ന റേറ്റ് മേടിക്കാതെ തന്നെ ന്യായമായിട്ടുള്ള റേറ്റിൻ്റെ അകത്ത് തന്നെയാണ് അതിൻ്റെ മൊത്തത്തിലുള്ള പണികളും നമ്മൾ ചെയ്ത് തീർക്കുന്നതാണ്. ഏത് വണ്ടി എത്ര പോയെന്ന് പറഞ്ഞാലും പേടിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം അതുപോലെ നിന്ന് ആടുമായിരുന്നു. നമ്മൾ വീഡിയോക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാം പോയിട്ട് വിട്ട് കിടന്ന് ഇവിടെ എല്ലാം ആടുമായിരുന്നു. ഇവിടെ എല്ലാം നമ്മൾ ഷേപ്പാക്കി ചെയ്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇവിടെ മൊത്തം നമ്മൾ ഷേപ്പാക്കി എല്ലായിടവും നമ്മൾ അത് വൃത്തിയായിട്ട് അതേ ഷേപ്പിൽ തന്നെ. അതുപോലെ തന്നെ ബോഡി വരുന്ന നമ്മൾ ഒത്തിരി ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇതിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം വെൽഡ് ചെയ്ത് നമ്മൾ ഷേപ്പാക്കി അതേ ഷേപ്പിൽ തന്നെ ഒരു വൃത്തികേടില്ലാത്ത രീതിയിൽ തന്നെ എല്ലാം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആർക്കെങ്കിലും ഇതുപോലൊക്കെ വണ്ടി കിടപ്പുണ്ടെങ്കിൽ പണിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളത് വൃത്തിയാക്കി പണിഞ്ഞ് തരുന്നതാണ്. നമ്മൾ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നത്. പാച്ച് വർക്കായാലും പെയിൻറ്റിങ് ആയാലും മെക്കാനിക്കലായാലും ഇലക്ട്രിക് വർക്കാണെങ്കിലും എല്ലാം മൊത്തത്തിലാണ്. നമ്മുടെ വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക നമ്മുടെ വർക്കിനെ കുറിച്ച്. ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അന്യായമായിട്ടുള്ള റേറ്റിനൊക്കെ ചെയ്ത് വിടാൻ പറ്റും. പണിക്കാരെയൊക്കെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും മുതലാകത്തില്ല ഈ വന്ന കാലത്ത്. അതുകൊണ്ട് ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. പിന്നെ ഒത്തിരി പണി കയറി കഴിഞ്ഞാൽ നമ്മൾ പണിക്കാരെ വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് കയറി നമ്മൾ നോക്കുന്നുണ്ട്. പണിക്കാർക്ക് കൊടുക്കാമെന്നുള്ളതേ ഉള്ളൂ കാശ്. എന്നിട്ടും നമ്മൾ പണിയേണ്ടി വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ഇതിൽ പറയാനുള്ളത്. എത്രയ്ക്ക് പോയി കിടന്ന വണ്ടിയാണ് നമ്മളിത് ഷേപ്പാക്കി. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ ബ്രോ ഉടനെ വരുന്നുണ്ട്. എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കാണിച്ചു പോകുന്നെന്നുള്ളത് ഉടനെ തന്നെ പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ വരുന്നുണ്ട്.